ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി മൂന്നാം വാക്യം. ദൈവത്തിൽ നിന്നുള്ള മഹത്വത്തെക്കാൾ അധികമായി മനുഷ്യരുടെ പ്രശംസ അവർ അഭിലഷിച്ചു. ദൈവത്തെക്കാൾ ഉപരി മനുഷ്യനെ സ്നേഹിക്കുന്നവരെ കുറിച്ച് vachanam നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തിന്റെ മഹത്വം എനിക്ക് വേണ്ട, മറിച്ച് എനിക്ക് വേണ്ടത് മനുഷ്യരുടെ പ്രശംസയാണ്. സ്നേഹമുള്ളവരെ, നമ്മളായിരിക്കുന്ന ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നതും ഇത് തന്നെയല്ലേ? മനുഷ്യന്റെ പ്രശംസ, മനുഷ്യന്റെ അംഗീകാരം ആഗ്രഹിച്ചുകൊണ്ട് പല കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളായിട്ട് പലപ്പോഴും നമ്മളും മാറിപ്പോകാറുണ്ട് അല്ലെ? ഓരോ പുണ്യപ്രവൃത്തികൾ ചെയ്യുമ്പോൾ പോലും നമ്മൾ നോക്കുന്നത് എന്താണ്? ആരെങ്കിലും ഇത് കാണുന്നുണ്ടോ? എത്ര പേരെ കാണിക്കാവോ അത്രയും പേരെ കാണിക്കാനായിട്ട്, മറ്റുള്ളവരെ അറിയിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നുണ്ട്. എന്തിനാണ് ഈ പുണ്യപ്രവൃത്തികൾ ചെയ്യുമ്പോൾ പോലും മറ്റുള്ളവരെ കാണിക്കാനായിട്ട് ഞാൻ പരിശ്രമിക്കുന്നത്? ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ. കാരണം എനിക്ക് മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ ലഭിക്കണം, മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരം ലഭിക്കണം. ദൈവത്തിന്റെ അംഗീകാരത്തെക്കാൾ ഉപരിയായിട്ട് മനുഷ്യന്റെ അംഗീകാരവും പ്രശംസയും ആഗ്രഹിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. അത് മനുഷ്യരെ കാണിക്കാൻ വേണ്ടി മാത്രം പുണ്യപ്രവർത്തികൾ ചെയ്യുന്നവരായിട്ട് നമ്മൾ മാറുകയാണ്. ഈ ഒരു സ്വഭാവം ഉള്ളപ്പോഴാണ് ഈശോയുടെ ഈ ഒരു vachanam നമ്മുടെയൊക്കെ ജീവിതത്തിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഒരിക്കലും മനുഷ്യന്റെ പ്രശംസയെ ആഗ്രഹിച്ച് ജീവിക്കേണ്ട വ്യക്തികളല്ല നമ്മൾ. മറിച്ച് നമ്മൾ എങ്ങനെയാ ജീവിക്കേണ്ടത്? ദൈവത്തിനു മുമ്പില് വിശ്വസ്തയോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കുവാൻ സാധിക്കണം. കാരണം എന്നെ വിധിക്കേണ്ടത് എന്റെ ദൈവമാ. മനുഷ്യൻ എന്ത് പറയും എന്ന് ചിന്തിച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കരുത്. പലപ്പോഴും നമ്മൾ ഇന്ന് ചെയ്യുന്നത് അത് തന്നെയാ. മനുഷ്യൻ എന്നെ കുറിച്ച് എന്ന് ചിന്തിക്കും. ഞാൻ പള്ളിയിൽ പോയാൽ എന്റെ കൂട്ടുകാർ എന്നെ കളിയാക്കുമല്ലോ, ഞാൻ കൂട്ടായ്മയ്ക്ക് പോയാൽ ദേ പുരുഷന്മാരൊന്നും വരുന്നില്ലല്ലോ, പിന്നെ ഞാൻ മാത്രം പോയി കഴിഞ്ഞാല് മറ്റുള്ളവർ എന്നെ കളിയാക്കുമല്ലോ. മനുഷ്യനെ നോക്കിയാണ് പലപ്പോഴും ദൈവത്തിന്റെ vachanam പോലും നമ്മൾ പാലിക്കുന്നത്. ദൈവസന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുന്നത് പോലും പലപ്പോഴും മനുഷ്യനെ നോക്കിയാ. മനുഷ്യൻ കളിയാക്കുമെന്ന് വിചാരിച്ച് പലപ്പോഴും ദൈവത്തിന്റെ കൽപ്പന പോലും തിരസ്കരിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറും. കാരണം എനിക്ക് വേണ്ടത് മനുഷ്യന്റെ അംഗീകാരമാ, ഈ ലോകത്തിലെ പേരും പ്രശസ്തിയുമാ. അത് കിട്ടാൻ വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. ദൈവത്തെ തള്ളിപ്പറഞ്ഞാൽ എനിക്കത് കിട്ടുമെങ്കിൽ ഞാൻ ദൈവത്തെ തള്ളിപ്പറയും. അങ്ങനെ ജീവിക്കുന്നവരായിട്ട് പലപ്പോഴും നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, ഇതിൽ നിന്ന് ഒരു മാറ്റം എൻ്റെ ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ വചനത്തിലൂടെ ഈശോ പറയുന്നത്, നീ മനുഷ്യന്റെ പ്രശംസയല്ലേ ആഗ്രഹിക്കേണ്ടത്, മറിച്ച് ദൈവത്തിൽ നിന്ന് അംഗീകാരം ലഭിക്കണം. ദൈവം നിന്നെ പ്രശംസിക്കണം. ദൈവസന്നിധിയിൽ നിനക്ക് വിലയുണ്ടാകണമെങ്കിൽ ഈ ഭൂമിയിൽ നിന്റെ ദൈവം പറയുന്നതനുസരിച്ച് ജീവിക്കുവാനായിട്ട് നീ തയ്യാറാവണം. ഒരുപക്ഷെ ദൈവം പറയുന്നത് കേട്ട് നീ ജീവിച്ചാല് മനുഷ്യൻ നിന്നെ കളിയാക്കിയേക്കാം, മനുഷ്യരുടെ മുൻപിൽ നിനക്ക് സ്ഥാനം ലഭിച്ചില്ലായിരിക്കാം, പക്ഷേ ദൈവത്തിന്റെ മുൻപിൽ നിനക്ക് ലഭിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് മനുഷ്യന്റെ അംഗീകാരവും സ്ഥാനമാനങ്ങളും ആഗ്രഹിക്കുന്നതിൽ നിന്ന് മാറുവാനായിട്ട്, ദൈവത്തിന് മുമ്പിൽ സ്ഥാനം ലഭിക്കുവാനായിട്ട്, ദൈവം എന്നെ അംഗീകരിക്കുന്ന വിധത്തില് ഈ ഭൂമിയിൽ വിശുദ്ധിയോടുകൂടി നന്മയോടുകൂടി ജീവിക്കുവാനായിട്ട് നമ്മൾ ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.